യുവത്വത്തെ സംബന്ധിച്ചാണ് ഇവിടെ സംസാരിക്കുന്നത്. സ്വാഭാവികമായും Islam ഇൽ അതിനൊരു പ്രായപരിധിയും കാലപരിധിയുമുണ്ട്. Islam ഇലെന്ന് പ്രത്യേകമായി പറയാൻ കാരണം, ഇതര രൂപങ്ങളിൽ രാജ്യത്തിന്റെ നിയമങ്ങളിലൊന്നും Islam ഇൻ്റെതിന് സമാനമാവുകയില്ല യുവത്വം എന്ന പരിഗണന. 18 വയസ്സിന് താഴെയുള്ള ആളുകൾ കുട്ടികളാണ്. ഈ നാടിനെ നടുക്കുന്ന ഒരു കുറ്റകൃത്യം അങ്ങനെയുള്ള ഒരാൾ ചെയ്താലും അവരുടെ പേര് പരാമർശിക്കുകയോ ചിത്രങ്ങൾ വെളിപ്പെടുത്തുകയോ ചെയ്യപ്പെടാറില്ല. അത് ചെയ്താൽ അതായിരിക്കും വലിയ കുറ്റം. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, 2010-കളിൽ ഡൽഹിയിൽ വലിയ ഒരു പ്രമാദമായ കൊലപാതകം നടന്നു, നിർഭയ എന്ന പെൺകുട്ടിയുടെ. ആ കൊലപാതകം നാട് മുഴുവൻ ചർച്ച ചെയ്തു. രാത്രികാലങ്ങളിൽ സ്ത്രീകൾ രാജ്യത്ത് സുരക്ഷിതരല്ല എന്ന വലിയ ഒരു പ്രമേയത്തിൽ നാടൊട്ടുക്കും വലിയ കോലാഹലങ്ങൾ നടന്നു. കൂട്ടുകാരനോടൊപ്പം സഞ്ചരിക്കുകയായിരുന്ന ആ പെൺകുട്ടിയെ ഏതാനും കാബാലികന്മാർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ച് മൃഗീയമായ രീതിയിൽ ആക്രമണം നടത്തിയാണ് കൊല ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ നാം ശ്രദ്ധിച്ച ഒരു കാര്യം എന്തായിരുന്നു? ആ പെൺകുട്ടിയെ കഠിനമായി ദ്രോഹിച്ചയാളുടെ പേരോ വിവരങ്ങളോ പുറത്തു വന്നിട്ടില്ല. കാരണം അയാൾ 18 വയസ്സിന് താഴെയുള്ള ആളായിരുന്നു. ഇന്ത്യ രാജ്യത്ത് കുട്ടികളുടെയും ഈ പ്രായത്തിന് താഴെയുള്ള ആളുകളുടെയുമൊക്കെ സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ ശക്തമാകാൻ വലിയ കാരണമായ ആ സംഭവത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ച കുറ്റവാളി 18 വയസ്സിന് താഴെയുള്ള ആളായിരുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ ലോകത്തിന്റെ മുമ്പിൽ അറിയപ്പെട്ടില്ല. അവിടെ പ്രായം മാത്രമാണ് നിർണിതമാകുന്നത്. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ യൗവനത്തിലേക്കുള്ള പ്രവേശനം പ്രായപരിധി നിശ്ചയിക്കപ്പെട്ടതാണെങ്കിൽ 15 വയസ്സാണ്. സ്ത്രീയാണെങ്കിൽ അവൾക്ക് ആർത്തവമുണ്ടാവുക, ആൺകുട്ടിയാണെങ്കിൽ അവന് സ്ഖലനമുണ്ടാവുക തുടങ്ങിയ ഒരു രീതിയാണ് Islam യൗവനത്തിലേക്കുള്ള പ്രവേശനമായി നിശ്ചയിച്ചിട്ടുള്ളത്. എന്താണ് അതിന്റെ പ്രത്യേകത?
അതിനേക്കാൾ വലിയ പ്രത്യേകതയുള്ള ഒരു ഘട്ടം നമ്മുടെ ജീവിതത്തിൽ വേറെ ഇല്ല. നാം ജനിച്ചു എന്നതിനേക്കാൾ ഗൗരവമാണ് നമ്മൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എത്തി എന്നുള്ളത്. എന്തുകൊണ്ട്? അതുവരെയുള്ള പ്രായത്തിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായതൊന്നും നമ്മുടെ രക്ഷയെയോ ശിക്ഷയെയോ ആ അർത്ഥത്തിൽ സ്വാധീനിക്കുകയില്ല എങ്കിൽ അവിടം മുതലുള്ള നമ്മുടെ കർമ്മങ്ങളുണ്ടല്ലോ, പ്രായപൂർത്തിയായി അതല്ലെങ്കിൽ യൗവനത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചത് മുതലുള്ള നമ്മുടെ സമയങ്ങളും നമ്മുടെ സന്ദർഭങ്ങളുമുണ്ടല്ലോ, അതാണ് ഇന്ന സമഅ വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന അൻഹു മസ്ഊലാ. ആ സമയം മുതലുള്ള നമ്മുടെ കേൾവി, അവിടം മുതൽ നമ്മൾ കണ്ട കാര്യങ്ങൾ, അവിടം മുതൽ നമ്മളുടെ ഹൃദയത്തിൽ ചിന്തിച്ച കാര്യങ്ങൾ ഉൾപ്പെടെ തമ്പുരാനായ നാഥന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അതാണ് അതിന്റെ പ്രത്യേകത. അവിടം മുതലാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ Allah വിന്റെ അടുക്കൽ പരിഗണനീയമായി ആരംഭിക്കുന്നത് എന്നർത്ഥം. സ്നേഹമുള്ളവരെ, അവിടം മുതൽ തന്നെയാണ് മാലാഖമാർ രണ്ടുപേർ മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. വലതുഭാഗത്തിരുന്ന റഖീബ് അലൈഹിസ്സലാമും ഇടതുഭാഗത്തിരുന്ന അതീദ് അലൈഹിസ്സലാമും നമ്മുടെ നന്മ തിന്മകളെ രേഖപ്പെടുത്തുന്നത്. ഓർത്തു നോക്കേണ്ട മറ്റൊരു കാര്യം എന്താണ്? ഏതുവരെയാണ് Allah അങ്ങനെ ഒരു കാലത്തിന് പരിധി നിശ്ചയിച്ചിട്ടുള്ളത് എന്നതാണ്. നിങ്ങൾ പ്രായപൂർത്തിയായത് മുതൽ 40 വയസ്സ് വരെയാണോ, 50 വയസ്സ് വരെയാണോ, 60 വയസ്സ് വരെയാണോ നിങ്ങൾ നിങ്ങളുടെ യൗവനമായി പരിഗണിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ, ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതകാലം മുഴുവൻ Allah വിന്റെ അടുക്കൽ പരിഗണിക്കപ്പെടുന്നതാണ്. റബ്ബിന്റെ അടുക്കൽ എങ്ങനെയാണോ 15 വയസ്സായ ഒരാൾ പരിഗണിക്കപ്പെടുന്നത്, അവൻ Allah നിർബന്ധമാക്കിയ നിസ്കാരങ്ങൾ, അവന്റെ മേൽ Allah നിക്ഷിപ്തമാക്കിയ കൽപ്പനകൾ, അതെല്ലാം 95 വയസ്സായ നമ്മൾ വൃദ്ധനെന്ന് പറയുന്ന ഒരാളിലും Allah നിക്ഷിപ്തമാക്കിയിട്ടുണ്ട്. നിങ്ങൾ പറയും, അയാൾ വൃദ്ധനാണല്ലോ, വാർദ്ധക്യത്തിലെത്തിയ ആളാണല്ലോ, അയാൾക്ക് എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കാൻ കഴിയില്ലെങ്കിൽ അയാൾക്ക് ഇരിക്കാവുന്നതാണ്, ഇരിക്കാൻ കഴിയില്ലെങ്കിൽ അയാൾക്ക് മറ്റു കാര്യങ്ങളിലൂടെ ആ നിസ്കാരം നിർവഹിക്കാവുന്നതാണ്. അത് 15 വയസ്സുള്ള ഒരാൾക്കും ഈ അവശതയോ പ്രയാസമോ ഉണ്ടെങ്കിൽ അത് അയാൾക്കും എടുക്കാവുന്ന ആനുകൂല്യമാണ്.
നിയമങ്ങളുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ്. അയാളുടെ മേലിൽ Allah റബ്ബുൽ ഇസ്സത്ത് എല്ലാ കൽപ്പനകളും നിർബന്ധമാക്കുന്നുണ്ട്. പ്രായമാണോ, നിങ്ങൾക്ക് അവശതയുണ്ടോ, ശാരീരികമായ പ്രതിബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടോ, അതിന് Allah റബ്ബുൽ ഇസ്സത്ത് ആനുകൂല്യങ്ങൾ നൽകുന്നത് നിങ്ങൾ വൃദ്ധരാണ് എന്ന പരിഗണനയിലല്ല, നിങ്ങളുടെ രോഗം കാരണത്താലുള്ള പരിഗണനയിലാകാം, നിങ്ങളുടെ അവശതകൾ കാരണത്താലുള്ള പ്രയാസത്തിലാകാം, നിങ്ങളുടെ മറ്റു ബുദ്ധിമുട്ടുകൾ Allah റബ്ബുൽ ഇസ്സത്ത് പരിഗണിക്കുന്നത് റബ്ബ് നമുക്ക് ഓരോരുത്തർക്കും നൽകുന്ന ദീനിന്റെ സാരല്യത്തിന്റെ വലിയ അടയാളമാണ്. അതല്ലാതെ നമ്മെ സംബന്ധിച്ചിടത്തോളം 10 വയസ്സ് 15 വയസ്സ് മുതൽ 25 വയസ്സ് വരെ, അതല്ലെങ്കിൽ 50 വയസ്സ് വരെ എന്നൊരു പരിഗണന ഈ കാര്യത്തിന് നമ്മൾ നൽകേണ്ടതില്ല. എങ്കിലും നമുക്ക് പറയാമല്ലോ, Allah തആല നമുക്ക് ഊർജ്ജസ്വലമായ ഒരു പ്രായം നൽകുന്നത് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ആ യൗവനത്തിന്റെ കാലമാണ്. അത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണുന്നതുമാണ്. നിങ്ങൾ ഇവിടെ ഇരുന്ന് ആലോചിക്കേണ്ട കാര്യം, വാർദ്ധക്യമെന്ന് ഞാൻ സൂചിപ്പിച്ച ഈ പ്രായമുണ്ടല്ലോ, നമുക്ക് Allah റബ്ബുൽ ഇസ്സത്ത് ശരീരത്തിന് മാറ്റങ്ങൾ വരുത്തുന്ന കാലം. ആ കാലഘട്ടത്തിൽ എന്താ നമ്മൾ നന്മ ചെയ്യണ്ട എന്നല്ല. ഇവിടെ യുവാക്കളെ സംബന്ധിച്ച് പറയുമ്പോ 70 വയസ്സായ ഒരാൾ ഖൈറായ കാര്യങ്ങൾ ചെയ്യണ്ട എന്നല്ല, 100 വയസ്സായ ഒരാൾ നന്മകളിലേക്ക് കൂടുതൽ പോകണ്ട എന്നുള്ളതല്ല. ചില ആളുകൾ പറയും, യുവാക്കളൊക്കെ രംഗത്തിറങ്ങട്ടെ, എല്ലായിടത്തും യുവാക്കൾ മുന്നിട്ട് വരട്ടെ, നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ്. അതിനർത്ഥം മുതിർന്ന ആളുകൾ അവിടെ വിശ്രമിക്കണമെന്നുള്ളതല്ല, അവർ വെറുതെ ഇരിക്കണമെന്നുള്ളതല്ല. ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നു, പ്രായമായി കഴിഞ്ഞാൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അയാൾ ചെയ്യുന്ന നന്മകൾക്ക് അനേകം ഇരട്ടി കൂലിയാണ് നൽകുന്നത്. പ്രായമായാൽ ചെയ്യുന്ന അമലുകൾക്ക് കുറവല്ല കിട്ടുക, കൂടുതലാ കിട്ടുക. പ്രായമായാൽ ചെയ്യുന്ന തിന്മകൾക്കും സമാനമായ രൂപം തന്നെയാണ്. വളരെ ഗൗരവത്തോടെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ഒരാൾക്ക് പ്രായമായാൽ യൗവനം പിന്നിട്ട വാർദ്ധക്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മനഃശാസ്ത്രപരമായി തന്നെ മനുഷ്യന്റെ മനസ്സുകളിൽ വല്ലാത്ത വിചാരങ്ങളും ചിന്തകളും വരുമെന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ. എല്ലാവരും സ്വലാത്തിൽ മൈക്കൊന്ന് ഉഷാറാക്കി സൗണ്ട്. Allah വിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂചിപ്പിക്കുകയാണ്, പ്രായമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ മനസ്സിൽ ആർത്തി കൂടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
ഉറക്ക സ്വലാത്ത് ചൊല്ലൂ മുഹമ്മദ് മുസ്തഫ. അപ്പൊ യുവാവിന്റെ മനസ്സിൽ അത് ഉണ്ടാവുകയില്ല എന്നല്ല, പ്രായമായി കഴിഞ്ഞാൽ അതുണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ്. തലമുടി നരച്ചു കഴിഞ്ഞാൽ, ശരീരത്തിന് ദുർബലത വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള ഒരു ദുഷിച്ച സ്വഭാവം എന്റെയും നിങ്ങളുടെയും ഹൃദയാന്തർഭാഗത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളത് കൊണ്ടാണ് അവിടുന്ന് പറയുന്നത് യശീബുൽ ഇൻസാൻ, മനുഷ്യന്റെ മനസ്സ് വല്ലാതെ, മനുഷ്യന്റെ ശരീരം വല്ലാതെ നരച്ചു പോകും. ഫയശുബ്ബു ഫീഹിൽ ഖസ്ലതാൻ. ബാസൊക്കെ ഒന്ന് കുറച്ചിട്ട് വെറും ആ സൗണ്ട് മാത്രമാക്കിയാൽ മതി, ഇവിടെ ഭയങ്കര മുഴക്കാണ്, ഇതൊന്ന് കൂട്ടും ചെയ്തു. ഫയശുബ്ബു ഫീഹിൽ ഖസ്ലതാൻ, രണ്ട് കാര്യങ്ങൾ അവനിൽ യൗവനം പ്രാപിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. യശീബുൽ ഇൻസാൻ, മനുഷ്യൻ നരച്ചു പോകുന്നു. ഫയശുബ്ബു ഫീഹിൽ ഖസ്ലതാൻ, രണ്ട് കാര്യങ്ങൾ അവനിൽ യൗവനം പ്രാപിക്കുകയും ചെയ്യുന്നു. ഏതാണ് ആ കാര്യങ്ങൾ? ഒന്ന് അൽ ഹിർസു, ഒന്നവന്റെ ഹൃദയത്തിൽ വരുന്ന വല്ലാത്ത ആർത്തിയാണ്. വതൂലുൽ അമൽ, അയക്കൊന്ന് കുറച്ച്. വതൂലുൽ അമൽ, ഒന്നവന്റെ അനന്തമായ ആഗ്രഹമാണെന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ സ്വലാത്തു ജല്ലു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ യുവത്വം കഴിഞ്ഞാൽ ഒന്നുകൂടെ മനുഷ്യൻ ശ്രദ്ധിക്കണം എന്ന ഒരു സന്ദേശം ഓർമ്മിപ്പിക്കാതിരിക്കാൻ വയ്യ. അത് ഗൗരവത്തോടെ തന്നെ ഓർമ്മിപ്പിക്കേണ്ട കാലമാണ്. നമ്മൾ പറയും യുവാക്കൾക്ക് വലിയ അധപ്പതനം, യൗവനവുമായി ബന്ധപ്പെട്ട് തീക്ഷ്ണമായ പ്രശ്നങ്ങൾ. ആ യൗവനം പിന്നിട്ട് ആ വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോ, പ്രായമൊന്ന് കൂടുമ്പോ, ശരീരത്തിൽ തലമുടി നരക്കുമ്പോ, നമ്മുടെ കൈകാലുകൾ ചുളിഞ്ഞു പോകുമ്പോ, ഉദ്ദേശിച്ച ഇടങ്ങളിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ കഴിയാതിരിക്കുമ്പോ കൂടുതലായിട്ട് റബ്ബിലേക്ക് അടുക്കുകയും തഖ്വയിലൂടെ Allah വിലേക്ക് നമ്മൾ ചെന്നെത്തുകയും ചെയ്യേണ്ട ഒരു സമയമാണെന്ന് നമ്മൾ കൃത്യമായി ഓർത്തിരിക്കണം. ഒരു കാര്യം നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരാൾക്ക് 40 വയസ്സായി, എന്നിട്ടും അയാളുടെ ഷർറുകൾ ഖൈറുകളെക്കാൾ മുൻകടക്കുന്നത് എങ്കിൽ, മുൻകടക്കുകയാണ് എങ്കിൽ, ഫല്യതജഹസ് ഇലന്നാർ, അവൻ നരകത്തിലേക്ക് ഒരുങ്ങിക്കൊള്ളട്ടെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 40 വയസ്സ് കഴിഞ്ഞ എത്രയോ ആണുങ്ങളും പെണ്ണുങ്ങളും ഈ മജ്ലിസിലുണ്ട്. നമ്മൾ നമ്മെക്കുറിച്ച് ആലോചിക്കാനാ പറയുന്നത്. 40 വയസ്സ് കഴിഞ്ഞ ആള് വൃദ്ധനാണെന്നൊന്നും ആരും പറയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, 40 വയസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ മുമ്പുള്ളതിനേക്കാളും കൂടുതൽ ഖൈറിനെ വർദ്ധിപ്പിക്കാൻ തയ്യാറാകുന്ന ആളാകണം. ഒരു ഹദീസ് കൂടെ ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. Allah വിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൂന്ന് വിഭാഗം ആളുകളുണ്ട്. ആ ആളുകൾ നാളെ പരലോകത്തെത്തിയാൽ Allah റബ്ബുൽ ഇസ്സത്ത് അവരെ നോക്കുകയേ ഇല്ല. ലാ യൻളുറുല്ലാഹു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. മഹ്ശറിൽ Allah വിന്റെ ഒരു പരിഗണനയും അവർക്ക് ലഭ്യമാവുകയില്ല. അത്രയും തീക്ഷ്ണമായ ശിക്ഷ അവർക്ക് പരലോകത്ത് നേരിടേണ്ടി വരുന്നതാണ്. ഏതാണ് ആ മൂന്ന് വിഭാഗം ആളുകൾ? ഒന്ന്, ശൈഖുൻ സാൻ, വൃദ്ധനായ വ്യഭിചാരി. ആ തിന്മ ചെയ്യാന്നുള്ളത് ഏതു പ്രായത്തിലുള്ളവർക്കും കഠിന ശിക്ഷ ലഭ്യമാകുന്ന കാര്യമാണ്. പടച്ചവന് യാതൊരു രീതിയിലുള്ള അനുകൂലമായ സമീപനവും എടുക്കാത്ത തിന്മയാണ്. പക്ഷേ അതൊരു വൃദ്ധന്റെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോ, പ്രായമേറിയ ആളുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോ അതിനുള്ള ശിക്ഷ Allah തആല വർദ്ധിപ്പിക്കുകയും അവനിലേക്ക് കാരുണ്യത്തിന്റെ ഒരു നോട്ടവും Allah നോക്കാതിരിക്കുവാനുള്ള ഒരു കാരണമായിട്ടത് മാറുകയും ചെയ്യുന്നതാണ്. രണ്ടാമത്തേത് ആയിലുൻ മുസ്തക്ബിർ, അഹങ്കാരിയായ ദരിദ്രൻ. ആള് ദരിദ്രനാണ്, അവന്റെ അടുക്കൽ സാമ്പത്തികമായ സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ ജനങ്ങൾക്കിടയിൽ ഞാനൊരു ദരിദ്രനല്ല എന്നറിയിക്കാൻ വേണ്ടി പൊങ്ങച്ചത്തോടുകൂടെ നടക്കുകയും ആ രൂപത്തിലുള്ള ശൈലി സ്വീകരിക്കുകയും ചെയ്യുന്ന അഹങ്കാരികളുണ്ടല്ലോ, Allah റബ്ബുൽ ഇസ്സത്ത് അവർക്ക് പരലോകത്ത് കഠിനമായ ശിക്ഷ നൽകുന്നതാണ്. മൂന്നാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അദ്ദയ്യൂസ്, ദയ്യൂസാണ് സ്വഹാബികളെ. സ്വഹാബികൾ ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ആ വിഭാഗം ഏതാണ്? അവിടുന്ന് പറഞ്ഞ മറുപടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഹബീബായ റസൂലുള്ള പറയുകയാണ്, സ്വന്തം ഭാര്യയുടെ അടുക്കലേക്ക് ഒരന്യ ആൾ വരുന്നതിനെ ഒരിക്കലും വിഷമത്തോടെ കാണാത്ത പുരുഷനാണ്. തന്റെ ഭാര്യയുടെ സൗന്ദര്യം മറ്റുള്ളവർ ആസ്വദിക്കുന്നത് ഒരു വിഷയമാക്കാത്തവൻ, തന്റെ ഭാര്യയുടെ നഗ്നതകൾ, അവളുടെ വീഡിയോകൾ, അവളുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ ഇത് മറ്റുള്ളവർക്കിടയിൽ പ്രചരിപ്പിക്കുന്നതും കാണിക്കുന്നതും യാതൊരു മനോവിഷമവുമില്ലാതെ അതെല്ലാം ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ ആളുകൾക്ക് നാളെ പരലോകത്ത് Allah കഠിനമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് സയ്യിദുനാ വനബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂചിപ്പിക്കുകയാണ്. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തിയ കാര്യം എന്താണ്? വാർദ്ധക്യം എന്ന് പറയുന്ന ഒരു ഭാഗം നമ്മൾ അവിടെ മാറ്റി നിർത്തുന്നു എങ്കിലും നമ്മെ സംബന്ധിച്ചിടത്തോളം അത് കൂടുതൽ നന്മ ചെയ്യാനുള്ള ഒരു കാലമാണ് എന്ന് മനസ്സിലാക്കണം. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, വിശുദ്ധമായ മദീനയിൽ Allah വിന്റെ ഹബീബ് സ്വഹാബികളോട് ബദറിലേക്ക് ഒരുങ്ങാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഒരു പോരാട്ട ഭൂമികയല്ല അവർ ലക്ഷീകരിക്കുന്നത്. നബി സ്വഹാബികളോട് പറഞ്ഞു, നിങ്ങൾ ആയുധമുള്ളവർ അത് കയ്യിൽ വെക്കുക, നമ്മളൊരു പ്രത്യേകമായ കാര്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. സ്വഹാബികൾ പലരും ഒരുങ്ങി പുറപ്പെട്ടു. അതിൽ മദീന നിവാസികളായ അൻസാറുകളുണ്ട്, അതിൽ മക്കയിൽ നിന്ന് ഹിജ്റ വന്ന മുഹാജിറുകളുണ്ട്, എല്ലാവരും നബിയോടൊപ്പമുണ്ട്. അങ്ങനെ നബിയുടെ അടുക്കലേക്ക് ഒരു ഉപ്പയും മൂന്ന് മക്കളും കടന്നു വരികയാണ്. ആ പിതാവിന്റെ പേര് അംർ ഇബ്നുൽ ജമൂഹ് എന്നായിരുന്നു. അംർ ഇബ്നുൽ ജമൂഹ് തന്റെ പ്രിയപ്പെട്ട മക്കളും കൂടെ നബിയുടെ അടുക്കൽ വന്നുകൊണ്ടൊരു പരിഭവം പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങ് ഞങ്ങളോടൊരുങ്ങാൻ പറഞ്ഞപ്പോ ഞങ്ങളിതാ അങ്ങയോടൊപ്പം ഒരുങ്ങുകയാണ് നബിയെ. മക്കൾ പറയുകയാണ്, ഞങ്ങളുടെ ഉപ്പ എന്തിനാണ് അങ്ങയോടൊപ്പം പോരുന്നത്? ഉപ്പയുടെ തലമുടിയും താടിയും ഒക്കെ വല്ലാതെ നരച്ചു പോയിട്ടുണ്ട്, ഉപ്പ വല്ലാതെ പ്രായമേറിയ ആളാണ്, ഉപ്പായുടെ ഒരു കാലിന് നല്ല മുടന്തുണ്ട്, വേഗത്തിൽ നടക്കാൻ കഴിയില്ല. അംർ ഇബ്നുൽ ജമൂഹ് ഇങ്ങനെ പറയുകയാണ്, മക്കളങ്ങനെ പറയുകയാണെങ്കിലും അങ്ങയോടൊപ്പം ആദ്യമായി അങ്ങനെ ഒരിടത്തേക്ക് പോരാൻ എനിക്ക് മോഹമുണ്ട് നബിയേ. റസൂലുള്ള പറഞ്ഞു, അംറേ, നിങ്ങൾ ഇപ്പോഴതിന് മുതിരല്ലേ, ഇപ്പോഴങ്ങനെ ഒരു കാര്യം നിങ്ങളുടെ മേലിൽ നിർബന്ധമില്ലല്ലോ. ഒന്ന്, നിങ്ങൾ വയസ്സായ ആളാണ്, രണ്ട്, നിങ്ങൾ കാലിന് മുടന്തുള്ളയാളാണ്, അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യത്തിന് നിങ്ങൾ വരേണ്ടതില്ല. മഹാനായ അംർ ഇബ്നുൽ ജമൂഹിന് പോകാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ രണ്ടു മക്കൾ, മൂന്ന് മക്കളാണ് ബദറിലേക്ക് പോയത്. ബദർ യുദ്ധം കഴിഞ്ഞു, Allah വിന്റെ ഹബീബും സ്വഹാബികളും വിജയികളായി തിരിച്ചു വന്നപ്പോ അംറിനെപ്പോഴും വല്ലാത്ത സങ്കടമാണ്. ആളുകൾ കൂടിയിരിക്കുന്നിടത്ത് ബദറിന്റെ കഥകൾ പറയുമ്പോ അംറിന്റെ കണ്ണുകൾ നിറയും. റബ്ബേ, എനിക്കാ കൂട്ടത്തിൽ പോകാൻ പറ്റിയില്ലല്ലോ. അംർ വല്ലാതെ നൊമ്പരപ്പെടും. ആളുകൾ അതിന്റെ മഹത്വങ്ങൾ പറയുമ്പോ, അതിൽ പങ്കെടുത്ത ആളുകൾക്ക് Allah നൽകുന്ന പദവികളെ കുറിച്ചുള്ള വചനങ്ങൾ ഇറങ്ങുമ്പോ അംറിന്റെ മനസ്സ് വല്ലാതെ പിടച്ചു പോകുന്നതാണ്. ഇനി ഒരവസരം വന്നാൽ ഒരാൾക്കും എന്നെ തടയാൻ കഴിയില്ല എന്ന് അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹു ഉറപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോ ഉഹദ് രണാങ്കണത്തിലേക്ക് പോകുവാനുള്ള വഴി ഒരുങ്ങുന്നത്. Allah വിന്റെ ഹബീബിന്റെ അടുക്കലേക്ക് വീണ്ടും ഇതുപോലെ ആ കുടുംബം വരികയാണ്. പിതാവും മക്കളും കടന്നു വരികയാണ്. പിതാവിന്റെ നേരത്തെയുള്ള പരാതി വീണ്ടും അവിടുന്ന് ആവർത്തിച്ചു. മക്കൾ അവരുടെ പ്രതിരോധ വർത്തമാനങ്ങളും പറഞ്ഞു. നബി പറഞ്ഞു, അമ്രേ, നിങ്ങളോട് കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞതാണല്ലോ, നിങ്ങൾ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടി വരുന്നത്? നിങ്ങൾക്കവിടെ വീട്ടിലിരുന്നാൽ തന്നെ Allah വലിയ കൂലി നൽകുമല്ലോ. തന്റെ മുടന്തുള്ള കാലിലേക്ക് നോക്കിക്കൊണ്ട് അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, എന്റെ ഈ മുടന്തുള്ള കാലുകൊണ്ട് എനിക്ക് സ്വർഗത്തിലൂടെ ചവിട്ടി നടക്കണം നബിയേ. എനിക്ക് Allah രക്തസാക്ഷിത്വം തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഇന്നി ലഅർജൂ അൻ അതഅ ബിഉർജതി അൽ ജന്ന. ഉഹുദിന്റെ പോരാട്ട ഭൂമികയിലേക്ക് അംർ റളിയല്ലാഹു അൻഹു തന്റെ മുടന്തുള്ള കാലുകൊണ്ട് റസൂലുള്ളാഹിന്റെ കൂടെ സഞ്ചരിക്കുകയാണ്. പോരാട്ടം കഴിഞ്ഞു. നബി തിരുമേനിക്കും സ്വഹാബികൾക്കും വലിയ ആഘാതമുണ്ടായി. 70 സ്വഹാബികൾ രക്തസാക്ഷികളായി. യുദ്ധം കഴിഞ്ഞ ശത്രുക്കളെല്ലാം തിരിച്ചു പോയപ്പോ ഉഹുദിന്റെ പോർക്കളത്തിൽ വെട്ടേറ്റ് പിടഞ്ഞു വീണ് ഷഹീദായ തന്റെ പ്രിയപ്പെട്ട അനുയായികൾക്കിടയിലൂടെ Allah വിന്റെ റസൂൽ ഇങ്ങനെ നടന്നു നീങ്ങുമ്പോ ഓരോരുത്തരുടെ മയ്യിത്തുകളും കണ്ടിട്ട് അവിടുത്തെ മുഖഭാവത്തിൽ വലിയ സങ്കടം അലച്ചാലോ അല്ല അലതല്ലിയപ്പോ, കണ്ണുനീരൊഴുകിയപ്പോ റസൂലുള്ളാഹിയുടെ കൂടെയുള്ള സ്വഹാബികളും വല്ലാതെ ദുഃഖിക്കുമ്പോ അങ്ങനെ നടന്നു പോകുന്നതിനിടയിലാണ് മുടന്തുള്ള കൈയും കാലുമെല്ലാം വെട്ടിമുറിക്കപ്പെട്ട് ശരീരത്തിൽ ഒരുപാട് മുറിവുകൾ ഏൽക്കപ്പെട്ട് നീണ്ട വെളുത്ത താടി രോമങ്ങൾ ഇങ്ങനെ ചെഞ്ചായമണിഞ്ഞ് കിടക്കുന്ന അംർ ഇബ്നുൽ ജമൂഹ് റളിയല്ലാഹു അൻഹുവിനെ Allah വിന്റെ ഹബീബ് കാണുന്നത്. അവിടുന്ന് നിലത്തിരുന്നു, സ്വഹാബികളും നിലത്തിരുന്നു. ആ വൃദ്ധനായ മനുഷ്യന്റെ തല റസൂലുള്ള പൊക്കിയെടുത്തു. ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. അവിടുന്ന് പറഞ്ഞു, സ്വഹാബാ, ഇത് അംർ ഇബ്നുൽ ജമൂഹിന്റെ മയ്യിത്താണ്. അംർ ഇബ്നുൽ ജമൂഹ് സ്വർഗത്തിലൂടെ ഇങ്ങനെയാ മുടന്തുള്ള കാലുകൊണ്ട് ചവിട്ടി നടക്കുന്നത് ഞാൻ കാണുന്നുണ്ട്. അത് പറഞ്ഞിട്ട് അവിടുന്ന് പറയുകയാണ്, ഏതെങ്കിലും ഒരു മുഅ്മിനായ മനുഷ്യന്റെ ശരീരത്തിൽ Allah വിന്റെ മാർഗത്തിൽ ഒരു തുള്ളി രക്തമൊഴുകിയാൽ നാളെ അയാൾ പരലോകത്തേക്ക് വരുന്നത്, മഹ്ശറിലേക്ക് വരുന്നത് കുങ്കുമത്തിന്റെ വർണ്ണവും കസ്തൂരിയുടെ ഗന്ധവുമായിട്ടാണെന്ന് ആദരവായ സയ്യിദുനാ മുഹമ്മദ് മുസ്തഫ എല്ലാവരും സ്വലാത്ത് ചൊല്ലൂ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, യുവത്വം എന്നതിനൊരു പ്രായപരിധി നമ്മൾ നിശ്ചയിക്കേണ്ടതില്ല. അതിന്റെ പ്രാരംഭം മുതൽ Allah റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നിശ്ചയിച്ച മരണത്തിലേക്ക് നമ്മൾ ചെന്നെത്തുന്നത് വരെ ഊർജ്ജസ്വലരായി ജീവിക്കുക.